നമ്മളൊക്കെ അറിഞ്ഞതാണ്, ഈ അടുത്ത് റഷ്യയിലേക്ക് പറന്നുയർന്നൊരു വിമാനം, പല വിശ്വാസികളായി പറന്നുയർന്ന വിമാനം, കൂട്ടത്തിൽ ഒരേ ഒരു മുസ്ലിം. വിമാനത്തിന് പെട്ടെന്ന് തകരാറ് സംഭവിക്കുന്നു, വിമാനത്തിന് തീപിടിക്കുന്നു, രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന വല്ലാത്തൊരു ദുഃഖവാർത്ത അറിയുന്നു, പൈലറ്റിൽ നിന്ന് കേൾക്കുന്നു. എല്ലാവരും വല്ലാത്ത പരിഭ്രാന്തിയിലാകുന്നു. എല്ലാവരും കൂട്ടക്കരച്ചിൽ തുടങ്ങി. കൂട്ടത്തിൽ ഒരേ ഒരു മുസ്ലിം, അദ്ദേഹം നേരെ പോയിരുന്നു കൊണ്ട് ദിക്റും ദുആവും പടച്ചവനോട് പ്രാർത്ഥനയും തുടങ്ങി. 2 റക്അത്ത് നിസ്കരിച്ചു. പൈലറ്റ് അദ്ദേഹത്തിനോട് കാര്യം അന്വേഷിച്ചു, എന്താണ് എല്ലാവരും വല്ലാതെ പേടിയിൽ നിൽക്കുമ്പോൾ നിങ്ങളെ ഇങ്ങനെ? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. പൈലറ്റിനോട് പറഞ്ഞ്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ, ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോകില്ല. അവസാനം തകരാറെല്ലാം മാറി എന്നുള്ള സന്തോഷ വാർത്ത പൈലറ്റ് അറിയിക്കുകയും നേരെ പൈലറ്റ് ഇസ്ലാമിലേക്ക് കടന്നു വരികയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കരഞ്ഞുകൊണ്ട് ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞുകൊണ്ട് പൈലറ്റ് മുസ്ലിമാകുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ആ വീഡിയോ വൈറലാകുന്നതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്.
أسمو وأجتاز السماء جلالا، فأزيد أسراب الغيوم جمالا، وألون الدنيا بأجمل.